എല്ലാ കൂട്ടുകാർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. സഹസ്രദളം എന്നത് നമുക്ക് എല്ലാവർക്കും ഒരു വലിയൊരു കാര്യമാണല്ലേ, ഒരു വീട്ടിൽ സഹസ്രദളം പൂക്കണം എന്നുള്ളത്. അപ്പം ഞാൻ നട്ട രീതിയാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് സഹസ്രദളം വിരിയിക്കണതിന് മുമ്പ് പരിശുദ്ധ ദൈവ മാതാവിന് നന്ദി പറയുന്നു. കാരണം മാതാവിനോടുള്ള ഞാൻ എൻ്റെ പ്രാർത്ഥന ഒന്ന് മാത്രമാണ് കേട്ടോ എനിക്ക് ഈ ഫ്ലവർ കാണാനുള്ള ഭാഗ്യം കിട്ടിയത്. അപ്പോൾ നമുക്ക് വിരിയിച്ചുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറയാൻ തരാം കേട്ടോ. സഹസ്രദളം ഒരു ഹാർഡി വെറൈറ്റിയാണ് കേട്ടോ. വർഷത്തിൽ ഒരു പ്രാവശ്യമേ പൂക്കുള്ളൂ. അപ്പം നടേണ്ട സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നട്ടത് മെയ് അവസാനത്തോടു കൂടിയാണ് കേട്ടോ. അവസാനത്തെ ആഴ്ചയിലാണ് നട്ടത്. അങ്ങനെ സാധാരണ നമ്മൾ താമര നടണ ടബിൽ തന്നെയാണ് നട്ടത്. ഞാൻ വലിയ ട്യൂബറൊന്നും അല്ല നട്ടത്, ഒരു തിക്ക് റണ്ണറാണ് കേട്ടോ നട്ടത്. നട്ട് ഒരു ഫ്ലോട്ടിംഗ് ലീഫ് വരുമ്പോൾ NPK 19 19 വെച്ച് കൊടുത്തു. NPK 19 വെക്കണത് എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഐസ്ക്രീം കഴിക്കണ സ്പൂണിൽ പേപ്പറിൽ പൊതിഞ്ഞ് മണ്ണിൻ്റെ ഉള്ളിലോട്ട് താഴ്ത്തി വെച്ച് കൊടുക്കണം. ചെറിയൊരു എമൗണ്ട് മതി കേട്ടോ. പിന്നെ റണ്ണറിലൊന്നും കൊള്ളാതെ ശ്രദ്ധിക്കണേ. പിന്നെ എല്ലാ മാസം 16 ദിവസം കഴിയുമ്പോഴാണ് വെക്കേണ്ടത്. അതായത് മാസത്തിൽ 2 പ്രാവശ്യം. ഒരു 16 ദിവസം കഴിഞ്ഞാൽ പിന്നെ അടുത്ത 16-ാമത്തെ ദിവസമായിരിക്കണം NPK വെക്കേണ്ടത്. അങ്ങനെ ഒരു 3 പ്രാവശ്യം ഞാൻ NPK വെട്ടിട്ട് വെച്ച് ഒരു 6-7 സ്റ്റാൻഡിങ് ലീഫ് കഴിഞ്ഞപ്പോഴാണ് ബഡ് വന്നത് കേട്ടോ. ബഡ് വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി, കണ്ണ് നിറഞ്ഞു കേട്ടോ. ബഡ് വന്നപ്പോൾ ഞാൻ വേഗം മാതാവിന് നന്ദി പറഞ്ഞു. പിന്നീട് വളരെ കാറ്റും മഴയൊക്കെ ആയിരുന്നു. ചിലവർ ഉറയിട്ട് കൊടുക്കും, ഞാൻ കവറൊക്കെ ഇട്ട് കൊടുത്തിട്ട് കാറ്റത്ത് പറന്നു പോയി. ഇവിടെ നല്ല കാറ്റൊക്കെ ആയിരുന്നു, കടലിൻ്റെ അരികത്തായതുകൊണ്ട്. എല്ലാ ദിവസവും രാത്രി സന്ധ്യയാകുമ്പോൾ ഉറയിട്ടൊക്കെ വെക്കും. പക്ഷെ രാവിലെ എണീക്കുമ്പോൾ ഉറ വല്ല സ്ഥലത്തും കിടക്കും. അങ്ങനെ 2 ബഡ് വന്നിട്ട് എനിക്ക് 2 ബഡ് വന്നു. ഫസ്റ്റത്തെ ഫ്ലവറാണ് ഇത്. ഇതിൻ്റെ ഇടയ്ക്ക് 2-3 പ്രാവശ്യം റീപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ വർഷം നട്ടപ്പോൾ എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വലിയ ലീഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ മറ്റു മാസങ്ങളിൽ നടുമ്പോൾ ചെറിയ ലീഫായിരിക്കും. മെയ് മാസത്തിൽ നട്ട് കഴിഞ്ഞാൽ നല്ല വലിയ വലിയ ലീഫായിരിക്കും കേട്ടോ വന്നത്, വലിയ ലീഫായിരിക്കും വന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നട്ടപ്പോൾ ചാണകപ്പൊടിയും NPKയും കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരു 1.5 കിലോ ചാണകപ്പൊടി മാത്രമേ ഇട്ടിട്ടുണ്ട്. പിന്നെ റീപ്പോർട്ട് ചെയ്ത ആ കൽപ്പൊടിയൊക്കെ ചെളിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ആ ചെളിയാണ് കേട്ടോ അതിൻ്റെ മുകളിലിട്ട് നട്ടത്. ബഡ് വന്നതിന് മുമ്പ് തന്നെ ഒരു ക്യാപ്പൊന്ന് പോള വിടർന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ബഡ് അതിൻ്റെ ഉള്ളിൽ കണ്ടു. വെള്ളത്തിന് മുകളിലോട്ട് ബഡ് വന്നത് ഒരു ജൂലൈ 20-ാം തീയതിയായിരുന്നു കേട്ടോ. ജൂലൈ 20-ാം തീയതിയാണ് വെള്ളത്തിന് മുകളിൽ ബഡ് വന്നത്. പിന്നീട് ആ ബഡ് പൊങ്ങി പൊങ്ങി നല്ല വലിയ ബഡായി ഒരു ഓഗസ്റ്റ് 4-ാം തീയതി ഞായറാഴ്ചയാണ് ഹോള് വന്നത് കേട്ടോ. ഹോള് വന്നപ്പോൾ ഞാൻ വിടർത്തി കൊടുക്കുകയാണ് ചെയ്തത്. സഹസ്രദളത്തിന് വളരെയധികം ഇതളുകളുണ്ട്, തനിയെ വിടലില്ല കേട്ടോ, നമ്മൾ വിടർത്തി കൊടുക്കണം. ഓരോ ഇതളുകൾ താഴത്തോട്ട് താഴത്തോട്ടാക്കി വിടർത്തി കൊടുക്കണം. റിപ്പോർട്ട് ചെയ്ത് കുറേ ട്യൂബറുകളൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയ ട്യൂബർ 300, 350, മീഡിയം 250, ചെറുത് 150, റണ്ണർ 100, അങ്ങനെയാണ് എല്ലാവർക്കും ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ ഇനിയും ആ രീതിയിൽ തന്നെ ഇരിക്കും കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർക്കും വാങ്ങിക്കാത്തവർക്കും എല്ലാവർക്കും സഹസ്രദളം ഇനി അടുത്ത കൊല്ലവും ഈ കൊല്ലമൊക്കെ പൂക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. Thank you.